Hello guys, welcome to my channel. അപ്പോൾ ഇന്ന് ചാക്യാർകൂത്താണ് കാണിക്കുന്നത്. കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ഭാഗങ്ങളിൽ നിന്ന് സീതാ സ്വയംവരത്തിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, ആസ്വദിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം.
ചെയ്യുന്നത് അത് ഈ മനുഷ്യർക്ക് എത്ര കഷ്ടം. സ രാമചന്ദ്ര വഹ്പായാൽ ഔവണ്ണമെല്ലാം ഇരിക്കുന്ന രാമചന്ദ്രൻ ഭവാന്മാരെ രക്ഷിക്കട്ടെ. ആര്? രാമചന്ദ്രനോ എന്തിനാകുന്നത് ഇത്ര വളരെ സംശയിക്കുന്നത്? രഘുകുലാലങ്കാരഭൂതനായി ദശരഥപുത്രനായി ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാൻ ശ്രീരാമചന്ദ്രനെ തന്നെയാകുന്നതിവിടെ ഭവാന്മാരുടെ രക്ഷയ്ക്കായി കൊണ്ട് മിഥില രാജധാനിയെ പ്രാപിച്ച് അവിടെയുള്ള കാഴ്ചകൾ ഓരോന്ന് കണ്ടു നടക്കുന്ന സമയത്ത് വിശ്വാമിത്ര മഹർഷി ജനക മഹാരാജാവിന്റെ സമീപത്തെ പ്രാപിപൂതം ചെയ്തു. തദനന്തരമാകട്ടെ ശ്രീമൽപാലേന്ദു ചൂടാമണി തരുണധനുർദണ്ഡ കുണ്ഠാവദാനൈ മഞ്ചാരൂഢ ജന്മണി മകുടഹൃതി ശ്രേണി ശോണപ്രകാശൈ.
നോക്കിയാൽ തന്നെ ആ രാജാക്കന്മാരുടെ തിളക്കം ഇങ്ങനെ ശോഭിക്കുന്നുണ്ട്. അങ്ങനെ നോക്കാൻ പറ്റുന്നില്ല അല്ലേ? ആ പ്രകാശം മണിമകുടഘൃണി ശോണപ്രകാശ, ഈ പ്രകാശം ഇങ്ങനെ കണ്ണിലേക്ക് വന്ന് കുത്തിയിട്ടേ എന്റെ കണ്ണിന്റെ മുമ്പിൽ തന്നെ കൊണ്ട് എത്തിക്കണേ. കുത്തിയിട്ട് എനിക്ക് ആരെയും കാണാനില്ല. ഇത് കഴിഞ്ഞിട്ട് എന്നെ കണ്ടില്ല, എന്നോടൊന്നും പറഞ്ഞില്ല പറയരുത്, കാരണം എനിക്ക് ആരെയും കാണാനില്ല. ആ പ്രകാശം ഇങ്ങനെ കണ്ണിൽ വന്ന് കുത്തുകയാണ്. ഇതൊന്ന് നേരെയാവണ്ണാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോന്നോ? ഇത്ര അടുത്തൊക്കെ കണ്ണിൽ കൊണ്ടുവച്ചാൽ ആകെ രണ്ട് ചെറിയ കണ്ണേ ഉള്ളൂ. ഇതങ്ങോട്ട് പോയാൽ എന്റെ കാര്യം ആകെ പരിങ്ങളെ, ആകെ കാണാൻ പറ്റുന്ന സാധന. ഈ പ്രകാശം രാജാക്കന്മാരുടെ, ചിലരുടെ ഈ പ്രകാശം പുറപ്പെട്ടാൽ അവിടെ കേട്ടില്ലേ, ചില കഷണ്ടി തലയോ രാജാക്കന്മാരൊക്കെ ഇവിടെ ഇരിക്കേണ്ട നാലഞ്ചെണ്ണം, ഇവരുടെ തലയിൽ തട്ടിയിട്ട് ഇരട്ടി പ്രകാശമായിട്ടാണ് മുമ്പിലേക്ക്. രാജാക്കന്മാരുടെ തലയിലുണ്ടല്ലോ കിരീടം അങ്ങനെ വെച്ചിട്ടുണ്ടാവും. അതാ അവിടെ പോയിട്ട് അതാ നോക്കൂ, മൂന്നാലെണ്ണം മണിമകുട ഘൃണിശോണ പ്രകാശ.
അപ്പൊ തല ഇങ്ങനെ തിളങ്ങണ കാണാം.
അവരുടെ തലയില് കിരീടം വെച്ചിട്ട് ആ കിരീടത്തിൽ എന്തുണ്ടാവണു? പലതരത്തിലുള്ള രത്നങ്ങള്. രാജാക്കന്മാരുടെ കിരീടം എങ്ങനെയാ? ധാരാളം രത്നങ്ങൾ തലയിൽ, ആ കിരീടമാണ് തലയിൽ എടുത്ത് വെക്കുക. അതാ വലിയ വലിയ രാജാക്കന്മാരെ, ഇന്ദ്രനീലം, വൈഡൂര്യം, മരതകം.
മാദ്രരാജാവ്
ഇവിടെ വരൂ, ഇവിടെ വന്ന് വില്ലെടുക്കാം, ഇങ്ങോട്ട് വരാം. വില്ലെടുക്കാനായിട്ട് ആർക്കാച്ചാൽ ഉത്സാഹിച്ച് പുറപ്പെടാം. അവനവന് ആഹാ വില്ലെടുക്കാൻ പറ്റും എന്ന് ഉറപ്പുണ്ടെങ്കിൽ, ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് വില്ലെടുക്കാം. അങ്ങ് വില്ലെടുക്കാൻ പുറപ്പെട്ടു, അതൊക്കെ വെറുതെ നോക്കിയിരുന്ന് കാണണുള്ളൂ. എന്താ ചെയ്യണേ? പ്രായമായിട്ട് പുറകിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല, മുമ്പിൽ തന്നെ വന്ന് വില്ലെടുക്കാൻ പറ്റില്ല.
അനവധി രാജാക്കന്മാര്
എന്താ ഇവിടെ വന്ന് ശ്രമിച്ചു പോകും. ചിലരവിടെ ചിലർ പറ്റാതെ കൊണ്ട് മടങ്ങി പോകും. ചിലര് വന്ന് നോക്കിയിട്ട് തന്നെ ഓ ഇതെന്നെ കൊണ്ട് എടുക്കാൻ പറ്റും തോന്നുന്നില്ല, അതെടുത്താൽ ഇപ്പൊ നടുവിന് വലിയ അപകടമൊന്നുമില്ല, അത് ഞാൻ എടുത്തു കഴിഞ്ഞാൽ നടുവെങ്ങനെ ഉളിക്കാൽ പിന്നെ എന്നെ എടുത്തോണ്ട് കൊണ്ടുകൊണ്ട് വരും. വില്ലെടുക്കാൻ വന്നാൽ എന്നെ എടുത്തോണ്ട് കൊണ്ടുവരും. അതാണ് പറയുന്നത്. എന്തായാലും അതിന് ഞാൻ പോകില്ല. അപ്പൊ കാണുമ്പോ തന്നെ ചിലരും എടുക്കില്ല തീരുമാനിക്കും. ചിലരൊന്ന് പരിശ്രമിച്ചു നോക്കും, ചിലരൊന്ന് ഇളക്കാൻ നോക്കും.
നാന്നിക്ക് ഇവിടെ വരുന്ന
ഇളക്കാൻ നോക്കുമ്പോ ചിലര് വില്ലിളകില്ല, ഇളക്കാൻ നോക്കണോ ഇളകും കിടന്നത് വില്ലിളകില്ല.
ത്രിപുരന്മാരുടെ ശത്രു
ഇങ്ങനെ എല്ലാവരും ത്രിപുരന്മാരെ മഹാഭയങ്കരന്മാരായിട്ടുള്ള മൂന്ന് അസുരന്മാരുണ്ടായിരുന്നു.
ചിലരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി തുടങ്ങി.
ഭഗവാൻ ശ്രീപരമേശ്വരൻ അദ്ദേഹം എന്താ ചെയ്യുന്നേ? ഇതൊക്കെ ഇനി നേരേക്ക് വരണ്ടേ, വില്ല് ഞാട് കെട്ടുക, ആയുധം പ്രയോഗിക്കുക. ഇനി ഇവരെയൊക്കെ പോയവരെയൊക്കെ കൂട്ടി യോജിപ്പിച്ച് അടുത്ത 1000 കൊല്ലം തികയുമ്പോ അമ്പെയ്യാനായിട്ട് ആയുധം പ്രയോഗിക്കാനായിട്ട് നോക്കുമ്പോ ഇതിൽ ആരെങ്കിലും ഒരാളുടെ കുറവുണ്ടെങ്കിൽ വീണ്ടും 3.75 നാഴിക സമയം അവര് പോകും. അടുത്ത 1000 കൊല്ലം.
പിന്നെയോ
ഇവിടെ അധികം അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു സാധനം വേണമെന്ന്, അത് വേണം, ഇത് വേണം, അത് വേണം, ആ അപ്പൊ തരാട്ടോ എന്ന് പറയും. പറഞ്ഞ ആള് പോകും, പിന്നെ അടുത്ത ആള് അതേ അതേ കിട്ടിയില്ല ഇല്ലേ എന്നാ പോകട്ടെ. ഇതാണ് എല്ലാവരെയും കൂടി ഒരു കൂട്ടി യോജിപ്പിക്കുക വെച്ചാൽ വലിയ ഞെരുക്കുള്ള കാര്യമാണ്.
അപ്പൊ ഭഗവാൻ തന്നെ എന്ത് ചെയ്തു? ഈ 1000 കൊല്ലം അദ്ദേഹം ഈ അമ്പ് തൊടുത്ത് അവിടെ ഇങ്ങോട്ട് നിന്നു. ഈ ത്രിപുരന്മാര് വരാൻ നേരത്തെ ഇതൊക്കെ ഒരുക്കി, അതിന് ഇനി സമയം കളയണ്ട, നേരം വൈകണ്ട ചേട്ട് 1000 കൊല്ലം ഈ ത്രയ്യംബകം വില്ല് കയ്യിൽ പിടിച്ച് അവര് വരണ വരെ അവിടെ ഇങ്ങോട്ട് കൊലച്ച്, എപ്പോഴാണോ അസുരന്മാരും 1000 കൊല്ലം തികഞ്ഞങ്ങോട്ട് വന്നത്, ആ മൂന്നെണ്ണം കൂടി എത്തി. അതാ ആദ്യത്തെ വരുന്നുണ്ട്, കുറച്ചു കഴിയുമ്പോ രണ്ടാമത്തെ വേറെ നിൽക്കുന്നു വന്നു, മൂന്നാമത്തെ വന്നു. അങ്ങനെ 3 പേരും കൂടി ഒരുമിച്ച് കൂടിയല്ലോ. ആ കൂടിയ സമയത്ത് ത്രിപുരന്മാരെ എന്ത് ചെയ്തു? ആയുധം അങ്ങോട്ട് പ്രയോഗിച്ചു, അവരെ അങ്ങോട്ട് നിഗ്രഹിച്ചു.
കുറച്ചധികം ഉപ്പും എരിവും പുളിയൊക്കെ വേണം.
1000 കൊല്ലം ഭഗവാൻ ഭഗവാന്റെ ഇടത്തെ കയ്യിൽ പിടിച്ചിട്ടുള്ള വില്ല.
സൈഡ് ഡിഷാണ് ഈ ഒരു ചമ്മന്തി.